ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്ലൈ ചെയ്യുന്ന ഡേറ്റ് പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. അവസാനിക്കുന്ന ഡേറ്റ് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വിളിച്ചിരിക്കുന്നത്. തസ്തികയുടെ പേര് Female Assistant Prison Officer. Salary scale വരുന്നത് ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. മെയിൽ കാൻഡിഡേറ്റ്സും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനാകുന്നതല്ല. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. O B C, S C, S T കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് പത്താം ക്ലാസ്സാണ്. നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ എട്ട് ഐറ്റത്തിൽ അഞ്ചെണ്ണം പാസ്സാവേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴിയാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.